എങ്ങനെയുണ്ട്? ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിപ്പോൾ ഉള്ളത് ഇതാ, ഇതിൻ്റെ പേരെന്താ നിങ്ങളുടെ നാട്ടിൽ പറയാ പറഞ്ഞാൽ അത് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിന് നമ്മ ഇവിടെ എന്താ പറയുക പറ?
നമ്മുടെ ഇവിടെ cheramdi പറയും.
ഇതിനെ cheramdi എന്ന് പറയും, ചേരും പഴം എന്ന് പറയും, പിന്നെ kashumanga എന്ന് പലവിടെയും പല പേരാണ് പറയുന്നത്.
പഴമാണ് ചേരുന്നത്.
അപ്പോൾ ഈ മരത്തിൽ ഫുള്ളായിട്ട് ഇതേപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആകെ വലിക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നസീർ വലിച്ചുകൊണ്ടിരിക്കണ്ടോ, കുറച്ച് അവൻ പച്ചയും വലിക്കുന്നുണ്ട്. അതിനെ വിളിക്കുക, നല്ല ഫ്രഷ് ആയിട്ടുള്ള പഴം ഉണ്ടാ. ഇതാ സംഭവം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഓ എവിടേക്കാടാ പഴം കഴിക്കാനാണ്?
ആ പഴമാണ്.
ആ
ഉം.
എങ്ങനെയുണ്ട്
ഉം, അടിപൊളിയായിട്ടുണ്ട്.
കാട്ട്? ഇതാണ്ടാ കാട്ടിലെ പഴം
ഉം, പിന്നെ പോകും.
നിറഞ്ഞു നിൽക്കണ്ടോ. ഇത് കണ്ടില്ലേ? ഇത് നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് നമ്മൾ ചുട്ടിട്ടൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം.
നമുക്ക് മെയിനായിട്ട് ഇതാണ് ആവശ്യമുള്ളൂ, ഇതാണ് മെയിനായിട്ട് ആവശ്യമുള്ളൂ. ഇത് പഴമൊക്കെ കുറേയൊക്കെ പഴുക്കുന്നുള്ളൂ, ഉണക്കില്ല അതെല്ലാം.
ഉം.
ഇതൊക്കെ പച്ച ആവുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞ് ഒരു മാസം ആകുമ്പോഴേക്കും ഇതെല്ലാം ആവും. ഇതൊക്കെ പഴമായി മാറും. ഇതൊക്കെ പഴം ആവുന്നുള്ളൂ. അപ്പോഴേക്കും ഇതെന്തായാലും നമുക്കിതിൻ്റെ ഇത് ഉണങ്ങിയിട്ടുണ്ടല്ലോ, അത് കാരണം വലിക്കണം. ആ ഭാഗത്ത് കുറേ ഉണ്ട് കേട്ടോ പഴം.
ഉം, ആ അവിടെ ഉണ്ട്.
നീ മെല്ലെ കയറി വീഴില്ലല്ലോ,
ആ ഇല്ല.
നീ താഴ്ത്തിട്ട് വന്നാൽ മതി കേട്ടോ.
ഉം.
ഇത് കണ്ടില്ലേ, ആ ചെറിയ കൊമ്പാണ്.
ഉം.
മെല്ലെ വാ, ഞാൻ വലിക്കാം, ഇവിടെ വലിക്കാം. ഒന്ന് താത്ത്.
ഓക്കെ.
ആ
ആ താഴെ പോയി.
ആ ഇതൊക്കെ ആയത് തന്നെയാണ്.
ഈ പഴുതൊക്കെ വലിച്ചോട്ടോ.
ആ നമുക്ക് ഈ പച്ചയൊന്നും ആവശ്യമില്ല.
പച്ച എനിക്ക് ആവശ്യമുണ്ട്. കഴിക്കേ ആവശ്യമുണ്ട്, വലിച്ചോട്ടാ.
ആ
ഉം.
കഴിഞ്ഞു. ഇനി ഇതവിടെ ഒരു രണ്ടെണ്ണം ഉണ്ട്.
ആ പച്ചയൊക്കെ ഒന്ന്
ഒരു മിനിറ്റ് താത്ത്. ആ
ഇതാ അപ്പുറത്ത്. അത് അപ്പുറത്ത് അപ്പുറത്ത് അറ്റത്ത്.
നമുക്ക് മതി മതി. എവിടെ
അതാണ്
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇനി ആ പച്ച മാത്രമുണ്ട്.
എവിടെ?
ഇതാ ഇതാ ഇത് ഇതിലൊക്കെ നല്ല മധുരമുണ്ട് കേട്ടോ പഴം.
ആ അത് വലിച്ചോ വലിച്ചോ.
നല്ല മധുരമുണ്ട് പഴം.
മധുരമുണ്ടോ?
ഉം.
ഇതെടു, ഇത് വലിച്ചോ ഈ പഴം
ഉം, ഉം. ഉം.
താത്തണ.
ഉം.
ഓക്കെ ഓക്കെ. ഇത് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം ഇതുപോലെ പഴമായി മാറും കേട്ടോ. ഇതൊക്കെ പൂവാണ്. ഇതുണ്ടല്ലേ, ചെറുതായിട്ട് പിന്തിട്ട് വരുന്നുണ്ട്. ഞങ്ങളങ്ങനെ പഴുത്തത് മാത്രം കേട്ടോ വലിച്ചിട്ടുള്ളൂ ഞാൻ.